ഞാൻ ആക്ച്വലി എൻ്റെ കസ്റ്റമറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഞാൻ ആൽബം തരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ പയ്യൻ്റെ അടുത്ത് ചെറിയൊരു ഹിൻറ്റ് കൊടുത്തിരുന്നു. ആൽബം തരുമെന്നല്ല പറഞ്ഞത്, ഞാൻ ചിലപ്പോൾ കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് തരാൻ ചാൻസ് ഉണ്ട്. പെൺകുട്ടിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ, ഒരു ഐഡിയ ഇല്ലായിരുന്നു. അവരെന്താ പറഞ്ഞു, ചേട്ടാ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് മിനിമം. ശരിക്കും ഒരു ഫോട്ടോ ഒരു ഒരു വെഡ്ഡിങ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി രണ്ടേ രണ്ട് ഫോട്ടോഗ്രാഫർ മതി. എൻ്റെ ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു വലിയ സെലിബ്രിറ്റിയാണ്. അമ്മമ്മ, മോള്, മോയ്, ചെറുമക്കൾ എല്ലാവരും സെലിബ്രിറ്റീസാണ്. അത്രയും വലിയൊരു ഫാമിലിയിൽ അവരുടെ വെഡ്ഡിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നാല് വർഷം കഴിഞ്ഞ്. അതിൽ അമ്മമ്മ മരിച്ചുപോയി. ഈ കല്യാണ പയ്യൻ്റെ അമ്മയും അച്ഛനും ചേട്ടൻ്റെ വൈഫും ഒക്കെ മരിച്ചുപോയി. കാരണം അവർക്ക് ആ ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ അത്ര ഇമോഷണലി എടുത്ത സാധനം, അവരത്ര ആഗ്രഹിച്ചെടുത്ത സാധനം ഈ നാല് വർഷമായിട്ട്, അതായത് ഞാനിപ്പോൾ ഈ ഇൻ്റർവ്യൂ പറയണ സമയം വരെ അവർക്ക് ആൽബം കൊടുത്തിട്ടില്ല. ഞാൻ ഒരു വർക്ക് ഒരു കല്യാണം എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പുള്ളി ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് നിങ്ങൾക്ക് ഈ എടുക്കണം മാത്രമേ ഉള്ളൂ, അതായത് നിങ്ങൾ ഈ ഈ കൊടുക്കലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തു കഴിഞ്ഞാൽ മാക്സിമം ഒരു അഞ്ച് ദിവസത്തിനകത്ത് നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ ഏതോ ഏഴ് ദിവസം മാക്സിമം കൊടുക്കും, കാരണം ഇത് വെച്ച് കളിക്കൂലെന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ പറഞ്ഞത്, എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു വലിയ ഇൻസിഡൻറ്റ് ഉണ്ടായി, എനിക്ക് എൻ്റെ ഫാമിലി ഫോട്ടോ ഒരു ഫോട്ടോ പോലും എനിക്ക് വീട്ടിൽ ലാമിനേഷൻ ചെയ്ത് വയ്ക്കാനോ എനിക്കവരെ കാണാനോ പറ്റുന്നില്ല. കാരണം അവർ ആൾറെഡി മരിച്ചുപോയി. പക്ഷേ അവർക്ക് ഒരു ഫോട്ടോ പോലും കിട്ടില്ല. അവർക്ക് ആ ആൽബം കിട്ടാത്തതിൽ ഭയങ്കര വിഷമമാണ്. എൻ്റെ അടുത്ത് ഭയങ്കര ഇമോഷണലി പറഞ്ഞു. അപ്പം നമ്മൾ ഇത്രയും താമസിക്കേണ്ട കാര്യമില്ലല്ലോ, ഇതൊക്കെ നമ്മൾ എന്നായാലും നമ്മൾ ഈ ജോലി നമ്മൾ തന്നെ ചെയ്യണം. എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ ഇതെല്ലാം എഡിറ്റ് ചെയ്ത് കൃത്യമായിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒരു സന്തോഷം. അങ്ങനെയാണ് ഈ ആറ് മണിക്കൂർ കൊണ്ട് അന്ന് തന്നെ, അതായത് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽബം കല്യാണം കഴിഞ്ഞ് അവരെ മറുവീട് കാണാൻ വന്നപ്പോൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആറ് മണിക്കൂർ സമയമാണ് എനിക്കുണ്ടായിരുന്നത്. ആ ആറ് മണിക്കൂർ കൊണ്ട് എനിക്ക് ഈസിയായിട്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് ഇവിടെയുള്ള എല്ലാ ഫോട്ടോഗ്രാഫർമാർക്കും ചെയ്യാൻ പറ്റും. അതായത് ഞങ്ങൾ ഒരു ദിവസം എങ്ങനെ ആൽബം കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പലർക്കുള്ള ഡൗട്ടാണ്. തലേ ദിവസം നമ്മളെടുക്കുന്ന റിസപ്ഷൻ അല്ലെങ്കിൽ ഹാൽദി മെഹന്തി അങ്ങനെയുള്ള വലിയ പരിപാടികളല്ല. അതിപ്പോൾ മുസ്ലിം കല്യാണം എന്നുണ്ടെങ്കിൽ മെഹന്തിയൊക്കെ വരും. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും ട്രഡീഷണൽ ഇപ്പോൾ എല്ലാവരും ക്രിസ്ത്യൻസ് ഹിന്ദുസ് എല്ലാവരും ഈ പറഞ്ഞ പോലെ മൈലാഞ്ചിയും ഹാൽദി മെഹന്തി എല്ലാ പരിപാടിയും എല്ലാവരും ചെയ്യുന്നുണ്ട്, റിസപ്ഷൻ ഉൾപ്പെടെ. അപ്പം ഇത് മൂന്ന് കാര്യങ്ങളും നമുക്ക് രാത്രി ഒരു ദിവസം ഒന്ന് ഉറക്കമൊഴിഞ്ഞ് ഇരുന്ന് ചെയ്യും. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർ രണ്ട് പേര് മൂന്ന് പേര് ഇരുന്ന് അവർ രാത്രി തന്നെ തന്നെ ഈ തലേ ദിവസം വരെയുള്ള എല്ലാ ഫംഗ്ഷനും തീരും. ഗ്രൂപ്പ് ഫോട്ടോസ് എല്ലാം അത് ഒരു ഓർഡറാക്കി അവർ സെറ്റ് ചെയ്ത് അവർ എഡിറ്റ് എല്ലാം കഴിയും. പിന്നെ പിറ്റേന്ന് രാവിലെ നമ്മൾ ചെയ്യണ പരിപാടി വെച്ചാൽ രാവിലെ പെൺകുട്ടിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ ഡ്രസ്സിങ് എന്നുള്ളൊരു ചടങ്ങുണ്ട്. ഈ ഡ്രസ്സിങ് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പടം എടുത്തു കഴിഞ്ഞാൽ അതിനെ നേരെ നമ്മൾ മെയിൽ അയച്ചു കൊടുത്ത് അതവർ ഡിസൈൻ ചെയ്ത് വയ്ക്കും. അപ്പോഴേക്കും അടുത്ത് പയ്യൻ വരും, സ്വീകരണമാവും. സ്വീകരണം വന്ന് സ്വീകരണത്തിൻ്റെ കുറേ ഫോട്ടോ എടുത്ത് അതപ്പം തന്നെ നമ്മളങ്ങ് അയച്ചു കൊടുക്കും. അപ്പോഴേക്കും അതിൻ്റെ സ്വീകരണവും കഴിഞ്ഞ് കഴിയും. അത് കഴിഞ്ഞ് താലികെട്ട് സമയമാകുമ്പോൾ താലികെട്ടിൻ്റെ അത് തൊട്ട് നമ്മൾ ഈ ഫസ്റ്റ് ഒരു ഇവരെ കപ്പിൾ ഫോട്ടോ എടുക്കുന്ന ഒരു സമയമുണ്ട്. അതായത് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഒരു കപ്പിൾ ഫോട്ടോ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആൽബത്തിൻ്റെ കവർ പേജിന് വരെ വയ്ക്കാനുള്ള ഫോട്ടോ ആൾറെഡി നമ്മൾ ആയിക്കഴിഞ്ഞ്.
പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഗ്രൂപ്പ് ഫോട്ടോസാണ്. ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്ത് ഇവർ ഉണ്ണായിരിക്കുന്ന സമയത്ത് ആ സാരിയിലും കൂടെ രണ്ട് പടം എടുത്തിട്ട് നേരെ നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതുവരെയുള്ള പടമായി. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങണത് വരെയുള്ള സംഭവമുള്ളൂ. അത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ട് മണിക്ക് ഒരു ഒന്നര മണിക്ക് പെൺകുട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് മണിയാകുമ്പോൾ ഫുൾ ഡിസൈൻ വർക്കും കഴിയും. മൂന്ന് മണിക്ക് ഇത് ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ നാല് മണിയാകുമ്പോഴേക്കും പ്രിൻ്റായി കഴിയും. നാലര അഞ്ച് മണിയാകുമ്പോഴേക്കും ആൽബം ആയി കഴിയും. ആറ് മണിയൊക്കെ ആകുമ്പം ബാക്കി ഫോട്ടോ ഫ്രെയിം ഉൾപ്പെടെയുള്ള പരിപാടികൾ കഴിയും. നമുക്ക് സുഖമായിട്ട് അപ്പോഴേക്കും നമ്മുടെ വീഡിയോ ഔട്ട് ഇവിടെ ഇറങ്ങും. ഓൾറെഡി ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീഡിയോ ഇതേ സെയിം പ്രോസസ്സിൽ ഒരു സ്പോട്ട് എഡിറ്റർ ഉണ്ടാകും നമ്മളെ കൂടെ. നമുക്ക് എട്ട് മണിയാകുമ്പോഴേ ഈ വീഡിയോയും കൊടുക്കാൻ പറ്റും, ഫോട്ടോയും കൊടുക്കാം. പെൺകുട്ടിയുടെ വർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞത്. പയ്യൻ്റെ വർക്കാണെന്നുണ്ടെങ്കിൽ ഇതേ പ്രോസസ്സിങ് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പയ്യൻ്റെ റിസപ്ഷനെല്ലാം എടുത്തിട്ട് രാത്രി നമ്മൾ റൂം വീട്ടിൽ പോയിട്ട് ഇതെല്ലാം കോപ്പി ചെയ്ത് അവർ എഡിറ്റ് ചെയ്യും. രാവിലെ ആകുമ്പോൾ നമുക്ക് എട്ട് മണിയാകുമ്പോൾ അവർ എഡിറ്റ് ചെയ്ത ഫയൽ നമുക്ക് അയച്ചു തരും. നമ്മൾ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മണിയാകുമ്പോൾ പ്രിൻറ്റ് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ രണ്ട് മണിയാകുമ്പോഴേക്കും ആൽബം എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം അഞ്ച് മണിക്കുമ്പോൾ നമുക്ക് കസ്റ്റമർ വീട്ടിൽ കൊടുക്കാൻ പറ്റും. ഞാൻ ആക്ച്വലി എൻ്റെ കസ്റ്റമറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഞാൻ ആൽബം തരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ പയ്യൻ്റെ അടുത്ത് ചെറിയൊരു ഹിൻറ്റ് കൊടുത്തിരുന്നു. ആൽബം തരുമെന്നല്ല പറഞ്ഞത്, ഞാൻ ചിലപ്പോൾ കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് തരാൻ ചാൻസ് ഉണ്ട്. പെൺകുട്ടിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ, ഒരു ഐഡിയ ഇല്ലായിരുന്നു. അവർ ശരിക്കും ഭയങ്കര എക്സൈറ്റ് ആയിരുന്നു, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി. അവരെന്താ പറഞ്ഞു, ചേട്ടാ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് മിനിമം. പക്ഷേ അവർക്ക് നമുക്കൊരു ജോലിയില്ലായിരുന്നു, അവർക്ക് ഫോട്ടോ സെലക്ട് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ലായിരുന്നു. കാരണം പിന്നെ ഈ പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ഫോട്ടോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമർ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. കാരണം നമ്മൾ ഒരു വീട്ടിൽ നമ്മൾ പോകുമ്പോൾ നമുക്കറിയാം അവിടുത്തെ ബന്ധുക്കളാരാണ്, അവരുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ നമുക്കറിയാൻ പറ്റും. ശരിക്കും ഒരു ഫോട്ടോ ഒരു ഒരു വെഡ്ഡിങ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി രണ്ടേ രണ്ട് ഫോട്ടോഗ്രാഫർ മതി. ഒരാൾ കാൻഡിഡ് എടുക്കാൻ വേണ്ടിയിട്ട്, ഒരാൾ ഫങ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും സ്റ്റേജ് മറച്ചിട്ട് ഫോട്ടോ എടുക്കേണ്ട കാര്യം പറഞ്ഞില്ല. കാരണം ഇപ്പോൾ ഉള്ള ടെക്നോളജിയൊക്കെ നല്ലതാണ്. കാരണം നമുക്ക് ദൂരെ നിന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് ഫങ്ഷൻ എടുക്കാൻ പറ്റും.